Hello brother, I'm from China.
നെട്ടിക്കൽ chicken biryani. ഇന്നൊരു ഫ്രൈഡേ ആണ്, ഇവിടെ ഒരു സ്പെഷ്യലാണ്. പക്ഷെ ഒരു ആൾക്കൂട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഹോട്ടലിൽ പോയാൽ നല്ല മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ അങ്ങനെ പല ബിരിയാണികൾ ഇന്ന് വെള്ളിയാഴ്ച ഇവിടെ കൊടുക്കും. നാട്ടിൻ്റെ മാതിരി വെറും ചോറ് കഞ്ഞി അങ്ങനത്തെ ഒന്നും അല്ല. ഇവിടെ ദുബൈയിലൊരു സ്പെഷ്യൽ നമ്മൾ പട കഴിക്കാൻ വേണ്ട കേട്ടാ.
ഇവിടെ കഴിക്കാൻ പോണ. ഞാൻ എന്ത് ബിരിയാണി കഴിക്കണ?
അടിപൊളി. ഇന്ന് ഞാൻ നല്ല നെട്ടിക്കൽ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കാൻ പോകുന്നത്. നെട്ടിക്കൽ ചിക്കൻ ബിരിയാണി ബിരിയാണി അല്ല, ഒരു ദമ്മല്ല, ഇതേത് ഫ്രൈ ബിരിയാണി.
അല്ല മോനെ, ഞാൻ നിന്റെ കൂടെ പറഞ്ഞല്ലേ. അടിപൊളി ക്ലൈമറ്റ്.
നെട്ടിക്കൽ ബിരിയാണി.
അങ്ങനെ ഗൈസ്, ദുബായിൽ ഞെട്ടിക്കൽ ബിരിയാണി കിട്ടാത്തതുകൊണ്ട് കിട്ടിയ ബിരിയാണിയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ.
നെട്ടിക്കൽ ബിരിയാണി ഇങ്ങനെ പപ്പടം ഇങ്ങനെ വെച്ചിട്ട്.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. നല്ല മസാല, നല്ല റൈസും ആയിരുന്നു കേട്ടോ. ഒന്നും നോക്കില്ല, ഒരു പിടി അങ്ങ് പിടിച്ചു കേട്ടോ. എൻ്റെ കമൻ്ററി പോരാത്തോണ്ട് ഇവൻ്റെ കുറച്ച് കമൻ്ററികൾ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി എനിക്ക് ക്ഷമയില്ല, അപ്പം ഞാനും പോയി കഴിച്ചിട്ട് വരട്ടെ. നല്ല പായസം പപ്പടമൊക്കെ വെച്ച് അടിപൊളി ഒരു ബിരിയാണി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് പിന്നെയും ജോയിൻ ചെയ്തു. അങ്ങനെ ഓഫീസിൽ നിന്ന് നേരെ പഞ്ച് ചെയ്ത് ഇറങ്ങി കേട്ടോ. ഡ്യൂട്ടി കയറി ഉടനെ തന്നെ ഒരു കോൾ വന്നു കേട്ടോ, അർജന്റായിട്ട് പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നേരെ ഒന്നും നോക്കില്ല, അപ്പോഴത്തേക്ക് വണ്ടി എടുത്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് ഡെലിവറി ആണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ കേട്ടോ. ഇവിടെയാണ് എനിക്ക് ഡെലിവറി കൊടുക്കേണ്ടത്. നേരെ അവിടുത്തെ ഡെലിവറിയും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയായിട്ട് ഇനി തിരിച്ച് ഓഫീസിലേക്കാ പോണ കേട്ടോ. ഇനി അങ്ങനെ ഓഫീസിലെത്തിയപ്പോഴത്തേക്കും ഡ്യൂട്ടി സമയം കഴിഞ്ഞ. അങ്ങനെ ഓഫീസിൽ നിന്ന് പഞ്ച് ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് ഈ ലിഫ്റ്റിൽ വെച്ച് ചൈനക്കാരനെ കണ്ടിട്ടോ. ഈ ചൈനക്കാരൻ നമ്മളെ കട്ട സബ്സ്ക്രൈബറാണ് കേട്ടോ.
Hello brother, I'm from China.
Go good, ni hao. Okay, bye. See, bye bye.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ നമ്മുടെ ലൈക്കും കൂടെ മറക്കല്ലും. Bye bye.